അരവണ മൂന്ന് മാസം മുമ്പേ ഉണ്ടാക്കുന്നത് പ്രസാദമല്ല, കെ ബി ഗണേഷ് കുമാർ. അരവണയും അപ്പവും സന്നിധാനത്ത് നിന്ന് തന്നെ വാങ്ങണമെന്ന് നിർബന്ധം പിടിക്കരുതെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. അരവണ പമ്പയിൽ വിതരണം ചെയ്താൽ സന്നിധാനത്തെ തിരക്ക് കുറയ്ക്കാനാകുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. മകരവിളക്കിന് യാത്രക്കാർക്ക് അസൗകര്യമുണ്ടാകില്ലെന്നും മന്ത്രി മാധ്യമങ്ങളോട് വ്യക്തമാക്കി. പമ്പയിൽ ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു മന്ത്രി കെ ബി ഗണേഷ് കുമാർ. അരവണയും അപ്പവും മൂന്ന് മാസം മുമ്പേ ഉണ്ടാക്കി വയ്ക്കുന്നതാണ്. ഭഗവാന് നിവേദിക്കുന്ന പ്രസാദമായി അതിനെ കാണുന്നില്ല. ഭഗവാന് മുന്നിൽ കൊണ്ടുവച്ച് പൂജിച്ച് നിവേദിച്ചു തരുന്നതാണ് പ്രസാദം. ഇത് മൂന്ന് മാസം മുമ്പേ ഉണ്ടാക്കി വയ്ക്കുന്ന ഉൽപ്പന്നമാണ്. പത്തുപേർ ഒരുമിച്ച് ശബരിമലയിൽ പോകുമ്പോൾ രണ്ടുപേർ പോയി ക്യൂ നിന്ന് അപ്പവും അരവണയും വാങ്ങും. എട്ടുപേർ അവിടെ കാത്തിരിക്കും. അപ്പോൾ സന്നിധാനം നിറയുകയാണ്. അതേസമയം പമ്പയിലാണ് അത് വിതരണം ചെയ്യുന്നതെങ്കിൽ അവർ ബാങ്ക് വഴിയാണ് അത് ബുക്ക് ചെയ്യുന്നത്. അങ്ങനെ പണമടച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് താഴെ നിന്ന് അത് വാങ്ങി പോകാമല്ലോ. സന്നിധാനത്ത് നിന്ന് വാങ്ങണമെന്ന് നിർബന്ധം പിടിക്കുന്നത് എന്തിനാണെന്നും മന്ത്രി ചോദിച്ചു. നെയ്യഭിഷേകത്തിന്റെ നെയ്യ് ഒരു ചെറിയ പാത്രത്തിലാക്കി റോഡിറങ്ങുന്നിടത്ത് വെച്ച് വിതരണം ചെയ്യണം. കൂപ്പണുള്ള എല്ലാവർക്കും ഒരു ടിൻ നെയ്യ് കൊടുക്കാം. ഇപ്പോൾ നെയ്യ് വാങ്ങാൻ ആളുകൾ സന്നിധാനത്ത് കാത്തു നിൽക്കുകയാണ്. സന്നിധാനത്ത് തൊഴുത് വേഗം ആളുകളെ ഇറക്കണം. തിരക്ക് കുറയ്ക്കാൻ പ്രായമുള്ളവരെയും കുഞ്ഞുങ്ങളെയും മാത്രം നടപ്പന്തലിൽ വിശ്രമിക്കാൻ അനുവദിക്കണമെന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം തീർത്ഥാടകർക്ക് ഇത്തവണ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ലെന്ന് ഗതാഗത മന്ത്രി പറഞ്ഞു. ആവശ്യത്തിന് K S R T C ബസ്സുകൾ ശബരിമല തീർത്ഥാടനത്തിനായി വിട്ടു നൽകും. തീർത്ഥാടകരുമായി പോകുന്ന ബസ്സുകൾ വഴിയിൽ തടഞ്ഞിടരുതെന്ന് പോലീസിന് നിർദ്ദേശം നൽകുമെന്നും മന്ത്രി അറിയിച്ചു. ഓരോ പോലീസുകാരും തോന്നും പോലെ ബസ് വഴിയിൽ തടഞ്ഞിടുന്ന സ്ഥിതിയുണ്ടെന്ന് ഗണേഷ് കുമാർ ചൂണ്ടിക്കാട്ടി. ആളില്ലാത്ത സ്ഥലത്ത് ബസ് പിടിച്ചിട്ടാൽ തീർത്ഥാടകർ ബുദ്ധിമുട്ടും. പോലീസുകാർ ഇക്കാര്യം പരിഗണിക്കണമെന്നും ഗതാഗത മന്ത്രി നിർദ്ദേശിച്ചു. ബസ്സിന് മുന്നിലിരുന്നുള്ള ശരണം വിളി സമരവും ശരിയല്ല. സമരം ചെയ്യാനല്ല ശബരിമലയിൽ വരുന്നത്. നിലയ്ക്കലിൽ ബസ്സിൽ കയറാനുള്ള തിരക്ക് കുറയ്ക്കാനുള്ള നടപടി ഉണ്ടാകുമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.